നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ nivin pauly ടൈറ്റിൽ വേഷത്തിലെത്തുന്ന kayakulam kochuniയുടെ ആദ്യ ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ബോബി സഞ്ജയ് തിരക്കഥ എഴുതുന്ന ഈ ചരിത്ര സിനിമയിൽ ithikkara pakkiയായി mohanlal ഉം എത്തുന്നുണ്ട്. പ്രിയാനന്ദ്, ബാബു ആന്റണി, സണ്ണി വെയിൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 161 ദിവസങ്ങളെടുത്താണ് പൂർത്തിയാക്കിയത്. ലൊക്കേഷനിൽ നിന്നുള്ള നിരവധി സ്റ്റില്ലുകൾ നേരത്തെ പുറത്തു വന്നത് ശ്രദ്ധേയമായിരുന്നു. Nivin paulyയുടെ കരിയറിൽ ഏറ്റവും മുതൽമുടക്കുള്ള ചിത്രമാണിത്. 18 സംഘടനാ രംഗങ്ങൾ ചിത്രത്തിലുണ്ടാകും. 30 കോടിയിലേറെ ബഡ്ജറ്റിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രത്തിനായി ഏറെ ക്ഷമയും അർപ്പണബോധവും nivin pauly പ്രകടമാക്കി. പീരീഡ് സിനിമ എന്ന നിലയിൽ ആർട്ട് വിഭാഗത്തിന് മാത്രമായി 8 കോടിയോളം രൂപ ചെലവ് വന്നെന്നും 400ഓളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ ചിത്രത്തിന്റെ ഭാഗമായെന്നും റോഷൻ ആൻഡ്രൂസ് പറയുന്നു. ശ്രീലങ്കയിലും ഗോവയിലും മംഗലാപുരത്തുമായെല്ലാമാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. കൊച്ചുണ്ണിയുടെ സഹവർത്തിയായ ithikkara pakkiയായിട്ടുള്ള mohanlalിന്റെ വരവാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. Nivin paulyയും mohanlalും ഇതാദ്യമായാണ് വെള്ളിത്തിരയിൽ ഒന്നിക്കുന്നത്. kayakulam kochuni എന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് first look poster പുറത്തുവിട്ടത്. വേറിട്ട ചിത്രങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന സംവിധായകൻ റോഷൻ ആൻഡ്രൂസ് ഒരുക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രം 45 കോടി മുതൽ മുടക്കിൽ 161 ദിവസം കൊണ്ട് പൂർത്തീകരിച്ച nivin pauly നായകനാവുന്ന kayakulam kochuniയുടെ first look poster. ഈ കുറിപ്പോടെയാണ് ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.